കനത്ത മഴയോടൊപ്പം പെരുന്നാൾ തിരക്ക് കൂടിയായതോടെ മുക്കം അങ്ങാടി വീർപ്പുമുട്ടി. പൊതുവെ ഗതാഗത തടസ്സം സാധാരണമായ മുക്കത്തെ സംസ്ഥാന പാതയിൽ വൻ കുഴികൾ കൂടി പ്രത്യക്ഷമായതോടെ ഗതാഗത തടസ്സവും രൂക്ഷമായി. അഭിലാഷ് ജംഗ്ഷൻ മുതൽ മുക്കം പാലം വരെ വാഹനങ്ങളുടെ നീണ്ട നിര തന്നെയാണ് രൂപപ്പെട്ടത്. റോഡിലെ അഗാധ ഗർത്തങ്ങൾ, കനത്ത മഴ, ജനത്തിരക്ക് ഇതെല്ലാം കൂടിയായപ്പോൾ മുക്കം അങ്ങാടി അക്ഷരാർത്ഥത്തിൽ വീർപ്പുമുട്ടി. പെരുന്നാൾ തിരക്കുമായി എത്തിയവരും കർക്കിടകവാവിന് ബലിതർപ്പണത്തിന് പോയി വരുന്നവരുമായി ജനത്തിരക്ക് തന്നെ ധാരാളം. ഇതിനു പുറമെയാണ് വാഹനങ്ങൾക്ക് സുഗമമായി പോകാൻ കഴിയാത്ത വിധത്തിൽ കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയിലെ വൻ ചതിക്കുഴികൾ. മുക്കം ടൗണിൽ ബുധനാഴ്ച രാവിലെ മുതൽ വാഹനഗതാഗതം മണിക്കൂറുകളോളം തടസ്സപ്പെട്ടു. അഭിലാഷ് ജംഗ്ഷൻ മുതൽ മുക്കം പാലം വരെ വാഹനങ്ങളുടെ നീണ്ട നിര തന്നെ രൂപപ്പെട്ടു. ആലിൻചുവട്ടിലും സ്ഥിതി മറിച്ചായിരുന്നില്ല. സ്വതവേ ട്രാഫിക് തടസ്സം കാരണം ശ്വാസം മുട്ടുന്ന മുക്കത്തെ സ്ഥിതി ചൊവ്വാഴ്ച ഏറെ വഷളാവുകയായിരുന്നു. ഇതിനിടെ നിർത്താതെ പെയ്ത കനത്ത മഴ കാൽനടയാത്ര പോലും ദുസ്സഹമാക്കി. പലയിടങ്ങളിലും ട്രാഫിക് നിയന്ത്രിക്കാൻ വേണ്ട പോലീസുകാരും ഉണ്ടായിരുന്നില്ല എന്നതും സ്ഥിതി ഏറെ ദുഷ്കരമാക്കി. സംസ്ഥാന പാതയിൽ നിന്നും മുക്കം ബൈപ്പാസ് ജംഗ്ഷനിലാണ് ഏറെ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടത്. ഏതായാലും മഴയും റോഡിലെ കുഴികളും എല്ലാം കൂടി പെരുന്നാൾ കച്ചവടത്തിനെത്തിയ നാട്ടുകാരെ കുറച്ചൊന്നുമല്ല ബുദ്ധിമുട്ടിലാക്കിയത്. CTV പ്രാദേശിക വാർത്ത, മുക്കം.